ഹലോ കൂട്ടുകാരെ, നമ്മ ഇന്നൊരു ബ്ലൗസാണ് വെട്ടണം. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ വേണം. ഇപ്പോൾ പുറത്തോട്ട് മറ്റേ ഞാനിപ്പോൾ ഇതൊരു ന്യൂസ് പേപ്പറിലാണ് ട്ടോ വെട്ടണത്. പാറ്റേൺ വെട്ടിയിട്ട് നമ്മൾ നല്ല പീസിലോട്ട് വെച്ച് കെട്ടണം. അപ്പോൾ ബാക്ക് ഓപ്പണാണ് വെട്ടണത്. അതുപോലെ തന്നെ ഫ്രണ്ട് കഴുത്തിച്ചിരി ഇറങ്ങിയിട്ടൊക്കെ പ്രിൻസസ് കട്ടാണ്. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് ലെവലായ ഒരു പേപ്പർ ആയതുകൊണ്ട് ലെവലൊന്നും വരക്കണില്ല. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വരക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഞാൻ പേന കൊണ്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് വരക്കണുണ്ട്. ഞാൻ അവിടെ നിന്ന് മുകളിലോട്ട് എനിക്ക് 14 ഇഞ്ചാണ് ഇറക്കം. അപ്പോൾ നമ്മൾ 14 ഇഞ്ച് അടയാളപ്പെടുത്താം. 14 ഇഞ്ച് എവിടെയാണോ വരുന്നത് അങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി നീക്കിയിട്ട് ആ 14 ഒന്നും കൂടി അടയാളപ്പെടുത്തിയാൽ നമുക്ക് ലെവൽ ശരിക്കും വരക്കാൻ പറ്റും. അതിനായിട്ട് അങ്ങനെ അടയാളപ്പെടുത്തണത്. ഇതൊന്ന് വരച്ചെടുക്കാം ഇനി. അപ്പോൾ 14 ഇഞ്ച് ഞാൻ ഇവിടെ വരച്ചു. അതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും വരച്ചിട്ടുണ്ട്. നമുക്ക് ഷോൾഡറിൻ്റെ അളവ് നോക്കണം. ഷോൾഡറിൻ്റെ അളവ് 5.5ആണ്. 5.5 നമ്മൾ അടയാളപ്പെടുത്തുക. 5.5 എവിടെ കിട്ടുമോ അതങ്ങനെ പിടിച്ചൊന്ന് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടുക. അപ്പോൾ നമുക്ക് 6 കിട്ടി. ഇനി നമുക്ക് താഴേക്ക്, അതായത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലൈനിൽ നിന്ന് താഴേക്ക് 5.5 ഇഞ്ച് ഇതേ ആം ഹോളിനൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ആം ഹോളിന് വരച്ച് ഇതൊരു ലൈനാക്കി എടുക്കുക. അതിനുശേഷം ഇവിടെ നിന്നൊരു കാലിഞ്ച് ഇപ്പുറത്തോട്ടൊന്ന് വരയ്ക്കുക. അതിനുശേഷം ഈ ടേപ്പ് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആം ഹോളിലോട്ടൊന്ന് ചരിച്ച് വരയ്ക്കുക കേട്ടോ. കാലിഞ്ച് മാത്രം ഒന്ന് ചരിച്ച് വരയ്ക്കുക, അതിൽ കൂടുതൽ വേണ്ട വരക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ വണ്ണത്തിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ നാലിലൊരു ഭാഗം ഞാൻ അടയാളപ്പെടുത്തണുണ്ട്. എന്നിട്ട് ഇതൊരു ലൈൻ ഇതൊന്ന് വരച്ചെടുക്കണുണ്ട്. അതിനുശേഷം തയ്യൽ തുമ്പ് ഇടണുണ്ട്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അതും ഇതിലേക്ക് കൂട്ടി ഒന്ന് വരച്ചെടുത്തു. അപ്പം അത് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമതൊരു കാലിഞ്ച് അകലത്തിൽ ഇങ്ങോട്ട് വരച്ചില്ലേ, ആ കോണിൽ നിന്നും ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് ഒന്ന് ചരിച്ച് കറക്റ്റിന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്നിങ്ങനെ വരയ്ക്കുക. അതുപോലെ നമ്മുടെ 5.5യുടെ പകുതി എത്രയാണെന്ന് അറിയാൻ വേണ്ടി ടേപ്പ് ഇതുപോലെ ഒന്ന് വളച്ച് പിടിച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്കൊന്ന് യോജിപ്പിച്ചിട്ട് ഇവിടേക്കൊന്ന് വരച്ചെടുക്കുക. കണ്ട? അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വര. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഇവിടുത്തെ കഴുത്തകലോ കഴുത്തിറക്കവുമാണ്. എൻ്റെ കഴുത്തിൻ്റെ ഒരകലം ഞാൻ എടുക്കണത് 2.5 ഇഞ്ചാണ്.
2.5 ഇഞ്ച് എടുത്താൽ നമുക്ക് ഒരു 3 ഇഞ്ചൊക്കെ 3 ഇഞ്ച് കഷ്ടി കിട്ടും. താഴേക്ക് ഞാൻ എടുക്കണത് 9.5 ഇഞ്ചാണ്. 9.5 ഇഞ്ച് നമ്മുടെ സ്റ്റിച്ച് എടുക്കണ ലൈനിൽ നിന്നാണ് 9.5 ഇഞ്ച് എടുത്തേക്കണത്. താഴെ ഞാൻ കഴുത്തിൻ്റെ വൈഡ് കൊടുക്കണത് ഒരു 3 ഇഞ്ചാണ്. അപ്പോൾ ആ 3 ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വരച്ച് ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കണം. ബോക്സ് പോലെ ആക്കിയിട്ടുണ്ട്. താഴെ വശത്ത് നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും കഴുത്ത് വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ കുനിപ്പ് യു പോലെയാണ് കൊടുക്കണത്. കണ്ടത് ഇതുപോലെ ഒന്ന് പുറത്തോട്ടൊരു കാലിഞ്ച് ഒന്ന് തള്ളി ഈ യുവിൽ കൊണ്ടുവന്ന് കയറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം എൻ്റെ ഷോൾഡർ സ്ലോപ്പ് അല്ല, അതുകൊണ്ട് ഞാൻ സ്ലോപ്പ് വരക്കണില്ല. സ്ലോപ്പുള്ള ആൾക്കാർ സ്ലോപ്പ് വരച്ചെടുക്കണം. ഞാൻ കട്ട് ചെയ്തെടുക്കണേ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക്. ബാക്ക് ഓപ്പൺ ആണ്, അതുകൊണ്ടിട്ട് ഇതൊറ്റ പീസോളല്ലേ, നമ്മൾ വെട്ടുമ്പോൾ അങ്ങനെ വെട്ടുക. പിന്നെ ഇതിനകത്ത് ഞാനൊരു കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലാണ് ഹുക്കും പടിയും വരണത്, അതുകൊണ്ടൊരു കാലിഞ്ച് കൂടുതൽ ഈ ഒരു ഭാഗത്ത് എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഹുക്ക് പടി വരുന്നത് എവിടെയാണോ, ഫ്രണ്ടായാലും ബാക്കായാലും നമുക്ക് കാലിഞ്ച് കൂടുതൽ എടുക്കണം, എന്നിട്ട് വേണം. അപ്പോൾ കഴുത്തിൻ്റെ അകലം 3 ആണെങ്കിൽ 3.25 വരും. മനസ്സിലായില്ലേ? ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടണത്. ഇവിടെ ഇതെങ്ങനെ കിട്ടും അതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം ഈ ഒരു പീസ് വെച്ചിട്ട് ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് അളന്നെടുക്കണം. അളന്ന് വരച്ച് ഒന്ന് എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വരച്ചെടുക്കല്ല, അതായത് ആം ഹോള് സൈഡും കഴുത്തിൻ്റെ അകലമൊക്കെ ഒന്ന് വരച്ചെടുക്കണം. ഞാൻ ഇവിടെ എല്ലാ സൈഡും ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കഴുത്തിൻ്റെ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം എത്രയാണോ അത് നമ്മൾ ഫ്രണ്ടിൻ്റെ കഴുത്താണ് വെട്ടിയെടുക്കുന്നത്. അപ്പം ഞാൻ ഈ 9-ൻ്റെ ഈ രണ്ടാമത്തെ സ്റ്റിച്ചിൽ നിന്ന് ഒരു 9 ഇഞ്ച് താഴേക്ക് ഇത് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. 9 ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇതൊരു വിയും അല്ല യു അല്ലാത്തൊരു മോഡലാണ് അപ്പോൾ അതനുസരിച്ചിട്ടാണ് കേട്ടോ വരക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ 9 ഇഞ്ച്. അപ്പം ഞാൻ ഇവിടെ നിന്നത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് ഉള്ളിലോട്ടൊരു അര ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ ചരിച്ച് കൊണ്ടുവന്ന് ഈ വിയിലോട്ട് ചേർക്കണുണ്ട്. അതാണ് വി വി യു എന്നാ വി വി യു അല്ലാത്തൊരു കഴുത്ത്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് ഇങ്ങനെ തിങ്ങിയിരിക്കും നമുക്ക്. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ഒന്നാക്കിയെടുത്തത്. ഇനി നമ്മുടെ മെയിൻ ടക്സ് മോളിൽ നിന്നാണ് പിടിക്കണേന്നുണ്ടെങ്കിൽ എനിക്ക് 10 പിടിക്കണം. മനസ്സിലായ? അതേ സ്റ്റിച്ചിൽ നിന്നാണ് പിടിക്കണമെങ്കിൽ എൻ്റെ മെയിൻ ടക്സ് 9.5 ഉള്ളൂ, കറക്റ്റ് 9.5ആണ്. അപ്പം ഞാൻ 10 എന്നാണ് പിടിച്ചേക്കണത്. ഇനി ഇവിടത്തെ എൻ്റെ ഒരു അകലം 3.5ആണ്. അപ്പം എന്താ കറക്റ്റ് 3.5 എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും താഴേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതായത് മെയിൻ ടക്സിൻ്റെ താഴേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയിട്ട് ഈ 3 ഇഞ്ചാണെന്ന് കറക്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം വരക്കാൻ കേട്ടാ. 3 അല്ല 3.5.
3.5 ഉണ്ടാ, 3 അല്ല. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് വരച്ചെടുക്കുക. ഈ ഒരു ടക്സാണ് നമ്മുടെ ബോഡി ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണത് കേട്ടോ. ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭംഗിയാക്കി തരണത് ഈ ഒരു ടക്സാണ്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തേക്കാം. അതെ, ഞാൻ ആ വരല്ല ടക്സ് നമ്മുടെ 3-ന്റെ അവിടത്തേക്ക് ഇതുപോലെ ഒന്നൊരു വര വരച്ചിട്ടുണ്ട്. ഇനി എനിക്ക് നമ്മുടെ ടക്സിൻ്റെ ഇതെത്രയാണോ എന്ന് നോക്കുക, അതായത് അകലം. അപ്പം ഞാനതിവിടെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കണ്ട കേട്ടാ. അപ്പം ഞാനിതിവിടെ ഒരു 1.5 അടയാളപ്പെടുത്തണത്. എന്നിട്ട് ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒന്ന് കുഴിച്ച് പിന്നെ കൊണ്ടുവന്നത് ഇങ്ങനെ ഒന്ന് വിടർത്തി ഒന്ന് വരച്ചെടുക്കുക കണ്ട ഇങ്ങനെ. അപ്പം ഇതിൻ്റെ വര അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. 1.5 ഇത് ഞാൻ എടുത്തേക്കണത്. ഇനി നമുക്കിത് ഇവിടെയാണ് പറഞ്ഞത്. അപ്പം നമ്മ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് ഇതിങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കണ്ട 6 എവിടെ വരുമെന്ന് നോക്കാം. അപ്പം 6 ഇവിടെ വന്ന് അതിന് ശേഷം ഇതൊന്നിങ്ങനെ പതുക്കെ കൊണ്ടുവന്ന് ഇതുപോലെ ഇതിലേക്ക് മുട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിച്ച് കണ്ട. ഇനി ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ നമ്മ ഇടണം. അപ്പം അതും ഞാൻ ദേ ഇങ്ങനെ വരച്ച് ഇങ്ങനെ എടുക്കേണ്ട. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊണ്ടുവന്നിട്ട് ഈ മുകളിലത്തെ വരയിലോട്ട് മതിയിട്ടായിട്ട് നമ്മുടെ ഈ ഒരു കുനിപ്പി കൊണ്ടുവന്ന് ഈ തയ്യൽ തുമ്പ് നിർത്തണം കണ്ട. അപ്പം ഈ 1/2 ഇഞ്ച് നമ്മൾ നമ്മുടെ കഷത്തിൻ്റെത് ഇവിടെ കാണണം. ദേ ഇവിടെ ഈ നമ്മ ഇവിടെ കഷക്കുഴി വരച്ച് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, അത് ഇവിടെ കാണാൻ പറ്റണുണ്ടോ? പേപ്പറിലേ കാണാൻ പറ്റണുണ്ടാവൂല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ കഷക്കുഴി നമ്മൾ കറക്റ്റ് വരച്ചേക്കണം. അതിലേക്ക് ഒരു 1/2 ഇഞ്ചും കൂടി കൂട്ടി വരക്കണം, അത്രയേ ഉള്ളൂ ഇതിൽ. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ഈ ഒരു സംഭവം. ഈ ടക്സിൻ്റെ അളവ് ഇവിടെ കാണണം. അപ്പം ഈ ടക്സ് എത്രയാണ്? 1.5 അല്ലേ? നമുക്ക് ഇവിടെ നിന്ന് പിടിക്കുമ്പോൾ നമ്മുടെ ടേപ്പ് ഇവിടെ 3.5ക്ക് വന്ന് ആ 3.5 കൊണ്ടുവന്ന് ഈ തുമ്പത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ 8.25 എവിടെയാണെന്ന് നോക്കുമ്പോൾ 8.25 നമുക്കിത് ഇവിടെ കിട്ടും. പിന്നെ നമ്മുടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പുണ്ട്, അത് നമുക്കിവിടെ കിട്ടി. 1.5 ഇഞ്ച് നമ്മുടെ ഇവിടെ പോകും, അതും കിട്ടി. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു വര. ഇനി ഇത് ഇവിടെ ഇതിലേക്കൊന്ന് നമുക്ക് ചരിച്ച് വരച്ചു കൊടുക്കണം. അപ്പം ഇത്രയും തുണി നമുക്കിവിടെ കൂടുതൽ വരണുണ്ട്, അത് നമ്മൾ കാണുകയും ചെയ്യണം. ഇനി നമ്മുടെ ഈ വരയെന്ന്, താഴേന്നല്ല ഈ വരയെന്ന് നമ്മ പട്ട പിടിപ്പിക്കണുണ്ട്. അടിയിലൊരു പട്ട പിടിപ്പിക്കേണ്ടത്, അതായത് സാധാരണ സാരി ബ്ലൗസ് പിടിപ്പിക്കണ പട്ട പ്രിൻസസ് കട്ടിന് പിടിപ്പിക്കേണ്ട, അത് ഇതാണ് കണ്ട ഈ പട്ട. അപ്പം ഇത് ഞാനൊരു ചുരിദാർ വെട്ടി തയ്ച്ച ബ്ലൗസാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കണത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ്. ഇതേ തന്നെ പേരിൽ dreams of vinu എന്ന പേരിൽ ഫേസ്ബുക്കിൽ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക. അപ്പം ഇനി ഞാൻ ചെയ്യണത് ഇവിടെ നിന്നും, അതായത് നമ്മുടെ ഈ താഴെ ഭാഗത്ത് നിന്നും ഒരു 2 ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഭാഗത്തും 2.5, അവിടെ 2.5 വരെയൊക്കെ ആകാം. എന്നാൽ 2 ഇഞ്ച് ഞാൻ മുകളിലോട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ടക്സ് വരച്ച അവിടെ നിന്ന് ഇത് ഇങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് യോജിപ്പിച്ചിട്ടും ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതൊരു യോജിപ്പിച്ചിട്ട് കണ്ട, ഇത്രയേ ഉള്ളൂ. ഇത് ഇന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ട. ഈ ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് കൈക്കുഴിയും കൂടി ഒന്ന് ചരിച്ച് വേണം കട്ട് ചെയ്യാൻ കേട്ടാ. ഇതുപോലെ ഒന്ന് അര ഇഞ്ച് കൈ ഉള്ളിലോട്ട് ഒന്ന് കുഴിച്ച് വെട്ടണം. അതായത് നമ്മുടെ ആം ഹോൾ ഒന്ന് ഷേപ്പിലിരിക്കാനാണ്, ചുളുക്കൊന്നുമില്ലാണ്ട്. അതും കൂടി വരച്ചിട്ട് വേണം കേട്ടോ ഒന്ന് കട്ട് ചെയ്യാൻ. അപ്പോൾ ഇത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്ത് കണ്ട, ഈ രണ്ട് പീസ് ഇങ്ങനെയാണ് നമ്മൾക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സംഭവം. ഇനി നമ്മ ഇതിനൊരു ബെൽറ്റ് വേണ്ട അടിയില, അതും കൂടി ഒന്ന് വെട്ടിയെടുക്കുക. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആണ് നമ്മൾ അവിടെ നിന്ന് വെട്ടി മാറ്റിയ ഒരു പീസ് കണ്ട, അതൊരു മോൾ വശം ഇവിടെ ഒരു മോൾ വശം ഒന്ന് ഒരു കാലിഞ്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അളന്നിട്ട് നമ്മുടെ അടിവണ്ണം എത്രയാണോ അത് മാത്രം എടുക്കുക. അപ്പം അടിവണ്ണം എത്രയാണ് എൻ്റെ? 8.5, 8.25, 8.5 അല്ല 8.25, 8.25 തയ്യൽ തുമ്പും 1.5, അതും ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടിത് ഞാനൊന്ന് ഇതുപോലെ അര ഇഞ്ച് സൈഡിലോട്ടൊന്ന് കട്ട് ചെയ്ത് വരച്ച് കണ്ട, ഇത് വരച്ചു. ഇത് നമുക്ക് പറ്റില്ല, ഇത് കാരണം നമ്മ അവിടെ ഇതിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ നീളം കൂടാണ്ട് വരും. ഇതിപ്പോൾ ഒരു 3.5 ഇഞ്ചുള്ള നമുക്ക് 4 ഇഞ്ചിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെച്ചിട്ട് ഇതൊന്ന് ഇതുപോലെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക, കറക്റ്റിന് വെച്ച് കൊടുക്കുക. എവിടെ കിട്ടണമെന്ന് വെച്ചാൽ അവിടെ വെച്ച് കൊടുത്തിട്ട് ടേപ്പ് കൊണ്ട് താഴേക്കൊന്ന് അളന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. ഇങ്ങനെ അളന്നെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു 4 ഇഞ്ചിൽ അളന്നെടുക്കണുണ്ട് കേട്ടോ. രണ്ട് സൈഡും 4 ഇഞ്ചിൽ ഞാനൊന്ന് അളന്നെടുക്കണുണ്ട്. ആ 4 ഇഞ്ച് നമ്മൾക്കിതൊന്ന് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് ഞാൻ ഇതുപോലെ, ഇത് ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതിങ്ങോട്ട് ചരിച്ച് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിതേ ഇതിൻ്റെ തുമ്പ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കളയാം. മറ്റേ സംഭവം ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് വെച്ചിട്ട് ആ അളവിലാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ട. അപ്പോൾ ഇതാണ് നമ്മ അടിവശം അടി പിടിപ്പിക്കണത്. ഇവിടെ അവിടെ അര ഇഞ്ച് അടിച്ചു പോകും, ഇവിടെ അര ഇഞ്ച് അടിച്ചു പോകും, ബാക്കി നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ തുണിയിലോട്ട് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ കട്ടിങ്. വേന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. കൈ കട്ട് ചെയ്യണ്ടേ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. അപ്പം എനിക്ക് കൈയുടെ നമ്മുടെ വണ്ണത്തിൻ്റെ വണ്ണത്തിൻ്റെ രണ്ടിലൊരു ഭാഗവും 8.5 ഇഞ്ചാണ്. ആ 8.5 ഇഞ്ച് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കൈയിറക്കം എവിടെ നിന്നാണെന്ന് വെച്ചാൽ അത് എടുക്കുക. അപ്പം ഞാൻ ഒരു 12 ഇഞ്ച് എടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതൊന്ന് വരച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പം ആ 8.5 ഇഞ്ചും ഇതും കൂടി ഞാനൊന്ന് വരച്ചെടുക്കണുണ്ട്. അതിനുശേഷം ഈ 8.5യുടെ ശേഷം ഞാൻ ദേ ഇവിടെ താഴേക്ക് ഒരു 3.75 ഇഞ്ച് അടയാളപ്പെടുത്തണുണ്ട്. ഇതാണ് ആ 3.75 ഇഞ്ച്. രണ്ട് വര ഞാൻ അതുപോലെ തന്നെ വരക്കാം കേട്ടോ. 3.75 കണ്ട, ഈ 3.75 ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ വണ്ണോണ്, കൈ വണ്ണം 5.5ആണ്. 5.5 തയ്യൽ തുമ്പുമാണിത്. ഇനി ഞാൻ ഇവിടെ നിന്നും ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ച് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതേ ഇതിലേക്ക് ഒന്ന് ചേർത്ത് വരക്കണുണ്ട് കണ്ട. ഇതാണ് എൻ്റെ കൈ. എനിക്കിവിടെ 11 ഇഞ്ച് കിട്ടണം, അതെണ്ടാന്നൊന്ന് നോക്കാം. ടേപ്പ് ഇതുപോലെ വളച്ചു വെച്ചിട്ട് ഇതേ കണ്ട, ഈ അറ്റം വരാൻ വരുമ്പോൾ എനിക്ക് 11 ഇഞ്ച് കിട്ടി. അതുപോലെ നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് കുഴിച്ച് വെട്ടണത് ഇങ്ങനെയാണ് കണ്ട. ഇത് ആദ്യത്തേത്, ഇത് രണ്ടാമത്തെ കുഴിച്ച് ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടൂല, അതും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എനിക്ക് ഇത്ര സ്പീഡിൽ കട്ട് ചെയ്യണത് ഇഷ്ടമല്ല, മനസ്സിലാവോ ഇല്ല എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട് കേട്ടോ. അപ്പം മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തേക്കണ ബാക്ക് കൈക്കുഴിയാണേ കണ്ട, ബാക്ക് കൈക്കുഴി. ഇനി നമ്മൾ തുണിയിലോട്ട് വെക്കുമ്പോൾ ഫ്രണ്ട് കൈക്കുഴി ഫ്രണ്ടിൽ വെട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ പേപ്പർ കട്ടിങ്ങിൽ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. പേപ്പർ വെച്ചിട്ട് ബാക്ക് പേപ്പർ വെച്ചിട്ട് ഞാൻ ലൈനിങ് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് ലൈനിങ് ആദ്യം ഞാൻ കട്ട് ചെയ്ത് മാറ്റി കണ്ട. ഇനി ഫ്രണ്ടും അതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഫ്രണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ്റെ കഴുത്ത് എങ്ങനെ വരണം നിങ്ങൾക്കൊന്ന് കാണണ്ടേ? കണ്ട, ഇതാണ് കഴുത്ത്. നമ്മുടെ കഴുത്തിന് ഇത്രയും വൈഡുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം അകലോമുണ്ട് ഇറക്കവുമുണ്ട്. ഇറക്കം ഒരുപാട് കൂടുതലാണ്, അതെങ്ങനെ ആകുമെന്നറിയില്ല. ഒരാകാംക്ഷയ്ക്ക് ഞാൻ വെട്ടിയൊക്കെ ഉണ്ട്. ഇത് പടി ഇതേ, ഇതാണ് ഫ്രണ്ടിൽ വന്ന പടി. ഇതേ കണ്ടോ, ഇതാണ് പടി. എൻ്റെ 4 പീസ് വേണം, അല്ല 6 പീസ് വേണം. അതിൽ രണ്ടെണ്ണം ഞാൻ ഇതിൽ വെട്ടിയിട്ട് ലൈനിങ് വെട്ടിയിട്ട് പറഞ്ഞാൽ നമുക്ക് നല്ല ക്ലോത്തിൽ വെട്ടണം. പിന്നെ കൈ ഇതാണ് നമ്മളുടെ കൈ, കണ്ടോ? അപ്പോൾ നമ്മൾ നല്ല ക്ലോത്ത് എന്ന് പറയുമ്പോൾ അത് ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പം എല്ലാ കട്ടിങ്ങും ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ കട്ടിങ് ഇഷ്ടമായാലും എല്ലാവരും തൻ്റെ അതിൻ്റേതായ അഭിപ്രായങ്ങളും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ തരണം കേട്ടോ കുട്ടികളെ. ഓക്കേ.